ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹമാസുമായി ഏറ്റുമുട്ടി തളർന്നിരിക്കുന്ന ഇസ്രായേലിന് പുതിയ ഭീഷണി ഉയർത്തിയിരിക്കുന്ന ഈജിപ്താണ് ഇപ്പോൾ വാർത്തകളിലുള്ളത്. ഈജിപ്തിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സിനായ് ഉപദ്വീപിൽ ഈജിപ്ത് രഹസ്യമായി സൈനിക താവളങ്ങൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഇസ്രായേലിലെ അമേരിക്കൻ അംബാസിഡർ യെഹിയേൽ ലൈറ്ററാണ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ ഏറ്റവും അപകടകരമായ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സൈനിക സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ വലിയ സൈനിക താവളങ്ങൾ നിർമ്മിക്കുന്ന ഈജിപ്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ നാൽപ്പത്തിയാറ് വർഷമായി തുടരുന്ന ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള സമാധാന കരാറിൻ്റെ ഗുരുതരമായ ലംഘനമായി ഇസ്രായേലും അമേരിക്കയും ഇതിനെ കാണുകയാണ്. അമേരിക്കൻ സാറ്റലൈറ്റ് പിടിച്ചെടുത്ത ചിത്രങ്ങളിൽ ഈജിപ്ത് ഇസ്രായേൽ അതിർത്തിയോട് ചേർന്നുള്ള ഈ ദ്വീപിൽ ടാങ്കുകൾ മാത്രമല്ല, മാരക പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉൾപ്പെടുത്തിയാണ് സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നത് എന്ന് അമേരിക്ക പറയുന്നു. ഇത് ഇസ്രായേലിന് കാര്യമായ ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. തന്നെയുമല്ല, ഈ നടപടികൾ ഇസ്രായേൽ ഈജിപ്ത് ബന്ധങ്ങളിൽ വിള്ളലുകൾക്കും സംഘർഷങ്ങൾക്കും കാരണമാകും എന്നും പറയപ്പെടുന്നുണ്ട്. I D F lieutenant colonel Eliyahu Dekel പറയുന്നത്, ഞങ്ങളുടെ ആശങ്ക സിനായിലെ സേനയെക്കുറിച്ചല്ല, മറിച്ച് ടാങ്കുകളുടെ തരമാണ് പ്രധാന പ്രശ്നമെന്നാണ്. ഈജിപ്തിലെ പ്രമുഖ ടാങ്കുകളായ അബ്രാസ് ടാങ്കുകൾ എലൈറ്റ് യൂണിറ്റുകൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നത് ചിത്രങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. ഈജിപ്തിന്റെ ഈ പ്രത്യേക സേനകൾ സിനയിൽ എന്താണ് ചെയ്യുന്നത് എന്ന് ഇസ്രായേൽ ഉത്കണ്ഠപ്പെടുന്നു. ഈ അടുത്ത കാലത്തായി ഈജിപ്ത് സിനായിൽ മൂന്ന് വ്യോമത്താവളങ്ങൾ നിർമ്മിച്ചു, വലിയ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. സമാധാന ഉടമ്പടിയെ നഗ്നമായി ലംഘിച്ചുകൊണ്ട് നാൽപ്പത്തിയേഴ് ബറ്റാലിയനുകൾക്ക് ക്യാമ്പുകളും അനുവദിച്ചിരിക്കുകയാണ്. നിലവിൽ നൂറ്റി എൺപത് ബറ്റാലിയനുകൾ ഇവിടെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇത് കരാർ പ്രകാരം അനുവദിച്ചിരിക്കുന്നതിൻ്റെ നാലിരട്ടിയാണ്. എന്നാൽ ഈജിപ്തിൻ്റെ ഈ നീക്കങ്ങൾ ഗസയിലെ പുതിയ സംഭവ വികാസങ്ങളെ തുടർന്നുള്ള ഈജിപ്തിൻ്റെ സുരക്ഷയെ കരുതിയാണെന്ന് വിശ്വസിച്ചാണ് അമേരിക്കയോ ഇസ്രയേലോ ഇക്കാര്യങ്ങളിൽ ഇതുവരെ നടപടികളൊന്നും എടുക്കാതിരുന്നത്. ഗസയിലെ ജനങ്ങളെ മുഴുവൻ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാട് കടത്താനുള്ള ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും പദ്ധതിയെ ഈജിപ്തിലെ പ്രസിഡന്റ് അൽ ഫത്താ അൽ സീസിയും ജനങ്ങളും അതിശക്തമായി എതിർക്കുന്നതിനാൽ ഈജിപ്തിന് നൽകി വന്നിരുന്ന അമേരിക്കൻ സാമ്പത്തിക സഹായം നിർത്തലാക്കും എന്ന് ട്രംപ് ഈയിടെ അവരെ ഭീഷണിപ്പെടുത്തിയിരുന്നു. തന്നെയുമല്ല, ബന്ദിമോചനത്തിന് ശേഷം ഗസയെ ആക്രമിക്കും എന്ന് ഇസ്രായേൽ നിരന്തരമായി ഭീഷണിപ്പെടുത്തുകയും ലെബനോനിൽ നിന്നുള്ള I D എഫിന്റെ പിന്മാറ്റത്തിന് ശേഷം അവിടെ ശക്തി പ്രാപിക്കുന്ന ഹിസ്ബുള്ളയും ഗസയിലെ ഹമാസും എല്ലാം കൂടി യുദ്ധം പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല എന്ന സൂചനയാണ് നൽകുന്നത്.
ഈജിപ്തിനെ സംബന്ധിച്ച് ഈ സാഹചര്യങ്ങൾ അവർക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. അതാണ് അവരിപ്പോൾ ഈ ദ്വീപിൽ ഇത്രയധികം സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കാരണം. ഗസയുമായുള്ള യുദ്ധത്തിൽ നിഷ്പക്ഷത പാലിക്കുകയും മറുവശത്ത് കൂടി ഇസ്രായേലിന് ഇന്ധനവും ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഈജിപ്തിനെയും ജോർദാനെയും സൗഹൃദ രാജ്യം എന്ന അവസരം മുതലെടുത്തുകൊണ്ട് ഗസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന അഭയാർത്ഥികളെ ഏറ്റെടുക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശം യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയാണ് ഉണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ച് ഈ അടുത്ത നാൾ ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരുന്ന ഈജിപ്തിന്റെ പ്രസിഡന്റായ അൽ ഫത്താ അൽ സീസി അമേരിക്കൻ യാത്ര റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, അഥവാ ഇനി അഭയാർത്ഥികളെ നിങ്ങൾക്ക് മാറ്റി പാർപ്പിക്കണമെങ്കിൽ ഇസ്രായേലിലെ ജൂഡിയ, സമരിയ, കൂടാതെ ഗാസ മുനമ്പ് എന്നിവിടങ്ങളിൽ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം എന്നാണ് സീസി അവരോട് പറഞ്ഞത്. ഗസയുടെ കാര്യത്തിൽ ലോകം മുഴുവൻ എതിർത്താലും ഈ ജനങ്ങളെ ഞങ്ങൾ അവിടെ നിന്ന് ബലമായി തന്നെ മാറ്റുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചെങ്കിലും ഇവരെ ഏറ്റെടുക്കാൻ ഈ ഈജിപ്തും ജോർദാനും ഒന്നും തയ്യാറാകാത്തത് കൊണ്ട് ആ ഉദ്യമത്തിൽ നിന്നും ട്രംപ് ഇപ്പോൾ പിന്നോട്ട് മറിഞ്ഞിരിക്കുകയാണ്. ശരിക്കും അതിന് കാരണക്കാരായ ഈജിപ്തിനോട് ട്രംപിനും നെതന്യാഹുവിനും കടുത്ത വിരോധമുണ്ട് എന്ന് സീസിക്ക് നന്നായി തന്നെ അറിയാം. സൗഹൃദ രാഷ്ട്രങ്ങളെ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന ട്രംപിന്റെ നിലപാടുള്ളപ്പോൾ തന്നെ തങ്ങളുടെ പദ്ധതികളെ തകർത്ത ഈജിപ്തിനെ മറ്റൊരവസരത്തിൽ അവർ ദുർബലമാക്കാൻ ശ്രമിച്ചേക്കാം എന്ന ആശങ്കയാണ് ഒരു യുദ്ധത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന വിധത്തിൽ സിനായി ഉപദ്വീപിൽ സൈനിക ശേഷിയും സൈനിക താവളങ്ങളും ഇപ്പോൾ ഈജിപ്ത് നിർമ്മിക്കാൻ കാരണം എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ ഈജിപ്തിൻ്റെ എല്ലാ ആശങ്കകളെയും ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇസ്രായേലിൻ്റെ നയതന്ത്ര പ്രതിനിധിയുടെ ഓരോ പ്രസ്താവനകൾ പുറത്തു വരുന്നത്. ഈജിപ്തിൻ്റെ കരാർ ലംഘനവും ദ്വീപിലെ സൈനിക നീക്കവും പുതിയതായി നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്ന ഒരു പ്രശ്നമാണ്. അത് സഹിക്കാൻ കഴിയില്ല. വളരെ കാലമായി ഈജിപ്ത് ഇത് മാറ്റിവെച്ചിട്ട് ഇപ്പോൾ തുടരുന്നത് ഇസ്രായേലിനെ അത്ര നല്ല കാര്യമല്ല. അതുകൊണ്ട് ഇക്കാര്യം വളരെ വേഗം തന്നെ ഞങ്ങൾ മേശപ്പുറത്ത് വയ്ക്കാൻ പോകുന്ന ഒരു പ്രശ്നമായിരിക്കും. ഇസ്രായേൽ ഏത് സാഹചര്യത്തെയും തരണം ചെയ്യാൻ തയ്യാറാണ് എന്ന് ഈ നയതന്ത്ര പ്രതിനിധി അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തം സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും യുദ്ധത്തിൻ്റെ അവസരം മുതലെടുത്തുകൊണ്ട് നിരാലംബരായ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുന്ന സയണിസ്റ്റ് അമേരിക്കൻ സംഘങ്ങളെ സഹായിച്ചും ചൂട്ടുപിടിച്ചു കൊടുത്തുകൊണ്ടും അവരിൽ നിന്നും പണം വസൂലാക്കിക്കൊണ്ടിരുന്ന ഈജിപ്തും ജോർദാനും യുദ്ധം ഒന്ന് ഒതുങ്ങിയപ്പോൾ അതേ സംഘത്തിൽ നിന്നുള്ള ഭീഷണിയെ ഭയന്ന് രക്ഷ തേടി പുതിയ താവളങ്ങൾ നിർമ്മിക്കുന്നത് ഇത്തരം രാജ്യങ്ങൾക്കൊരു താക്കീതായി നമുക്ക് കാണാവുന്നതാണ്. ഉക്രൈനും യൂറോപ്പുമൊക്കെ ഇതേ അവസ്ഥയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലിനെയും സംരക്ഷിക്കാനും കൂടെ നിൽക്കാനും ശ്രമിക്കുന്ന എല്ലാവരും തിക്തഫലങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്.